വെള്ളമുള്ള ഏതോ ഒരു സ്ഥലത്ത് നിന്ന് തിരുമ്പി വരുന്ന കാഴ്ചകളാണ് കാണുന്നത് എന്ന് തോന്നിപ്പോകും. ഒരുപാട് സ്ത്രീകൾ ഇവിടെയൊക്കെ തന്നെ കൃഷിയിടങ്ങളിൽ വർക്കെടുക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കൂട്ടമായിട്ടും ഇങ്ങനെ നടന്നു വരുന്നത് അവരുടെ ആ തോളിലുള്ള സാധനങ്ങളെല്ലാം തന്നെ ഡ്രസ്സുകളാണ് എന്നാണ് തോന്നുന്നത്. നമ്മൾ anantapuram എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോകുന്നത്. അലഗട്ട എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് പോകുമ്പോൾ കിട്ടുന്ന റോഡാണ്. മനോഹരമായിട്ടുള്ളൊരു പ്രദേശമായിട്ടാണ് ഈ ഒരു ഏരിയയെ കാണാൻ സാധിച്ചത്. റോഡെല്ലാം തന്നെ നല്ല ഭംഗിയിലും അതുപോലെ തന്നെ നല്ല മെയിൻ്റനൻസ് ആയിട്ടുള്ള റോഡൊക്കെ ആയിട്ടാണ് ഫീലിംഗ് ചെയ്തത്. ഒരു ബൈപ്പാസാണ് ഈ പോകുന്നത്. മുന്നിൽ പോകുന്ന വണ്ടിയിൽ എന്തോ പച്ചക്കറി സാധനങ്ങൾ തന്നെയാണ് കയറ്റി കൊണ്ടുപോകുന്നതെല്ലാം കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ടും നെല്ല്, തക്കാളി ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. തക്കാളിത്തോട്ടങ്ങളെല്ലാം തന്നെ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. തക്കാളികളെല്ലാം തന്നെ ഒരു പ്രത്യേക തരം രീതിയിൽ കയറുകൾ വലിച്ചു കെട്ടിയിട്ട് അതിലേക്ക് പടർത്തി വിടുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ കൂടുതലും കാണുന്നത്. സ്ത്രീകൾക്കെല്ലാം തന്നെ ചെറിയ ശമ്പളത്തിനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്നെല്ലാം നമ്മൾ കാണാനും കേൾക്കാനും അറിയാനും സാധിച്ചിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് ഇവരുടെ ഒരു ദിവസത്തെ ശരാശരി ശമ്പളം. ഇവിടുത്തെ മണ്ണിലെല്ലാം തന്നെ ഒരു ചുവപ്പ് കലർന്നൊരു മണ്ണായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഉറപ്പില്ലാത്ത മണ്ണ്, ഓടൊക്കെ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെറ്റാവാത്ത രീതി എങ്ങനെ, അതുപോലെ പിന്നീട് നമ്മൾ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പൊടിയുമ്പോഴുള്ള ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു മണ്ണാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Kadapa എന്ന് പറയുന്ന പ്രദേശത്ത് കൂടിയാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഏരിയയിലാണ് ഗിണ്ടി ഫോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ആ ഏരിയയിലേക്കെല്ലാം തന്നെ പോയിട്ടും മുന്നേ കവർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ പാസ് ചെയ്തിട്ട് anantapuram എന്ന് പറയുന്ന പ്രദേശത്തേക്ക് അങ്ങോട്ട് പോവുക എന്ന് മാത്രമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു റൂട്ട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇവിടെയൊക്കെ തന്നെ ഒരു കൂളിംഗ് ആയിട്ടുള്ളൊരു രീതിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണി ആ ടൈമാണ്. നല്ല കൂളിംഗ് ഫീലിംഗ് ആണ് ഈ ഒരു റൂട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റോഡും അതുപോലെ ആ ഒരു പ്രകൃതിയോട് ആ ഇണങ്ങിയിട്ടുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു റൂട്ടിലെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഇവിടെ നമുക്ക് വീക്കെൻഡ് കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എല്ലാം തന്നെ ഹിസ്റ്ററിക്കലായിട്ടുള്ള പ്ലേസുകളാണ്. കോട്ടകളാണ് കൂടുതലും ഈ ഒരു ഏരിയയിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. kadapa കടപ്പയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഏരിയയിൽ കോട്ടകളുണ്ട്. ഏകദേശം കടപ്പയെ സെൻറ്ററാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അറുപത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നാലഞ്ച് കോട്ടകളുണ്ട്. നമ്മൾ അതൊക്കെ തന്നെ കവറിങ് ചെയ്തിട്ടുമുണ്ട്.